കേരള ബ്ലാസ്റ്റേഴ്സിൽ ദിമിത്രിയോസിന് പകരക്കാരനെ കണ്ടെത്താൻ ഒരിക്കലും സാധിക്കില്ല എന്ന് ആരാധകർ വിധി എഴുതിയ സമയത്താണ് ടീമിലേക്ക് രക്ഷകനായി ഒരവതാരം തന്റെ രാജകീയമായ വരവറിയിച്ചത്. മൊറോക്കൻ ഇബിലീസ് എന്നറിയപ്പെടുന്ന, കഴിഞ്ഞ വർഷം ISL FC ഗോവയുടെ ന്യൂക്ലിയർ വെപ്പൺ എന്ന് വിളിപ്പേര് കിട്ടിയ ഏറ്റവും അപകടകാരിയായ താരം സാക്ഷാൽ നോവ സദോയ്. ഒരു ശരാശരി ഇന്ത്യൻ സൂപ്പർ ലീഗ് ആരാധകന് നോവ സദോയ് ആരാണെന്ന് പറഞ്ഞറിയിക്കേണ്ട ആവശ്യം തന്നെയില്ല. ലെഫ്റ്റ് വിംഗർ ആയിട്ടുള്ള നോവ എതിരാളികളെ തന്ത്രപരമായി കബളിപ്പിച്ച് പന്ത് ഗോൾ വലയത്തിൽ എത്തിച്ച് ടീമിൽ മികച്ച ഇമ്പാക്ട് ഉണ്ടാക്കുന്നത് ഹോബിയാക്കി മാറ്റിയ താരമാണ് അദ്ദേഹം. ISL ഏതെങ്കിലും താരത്തിനെ എതിരാളികൾക്ക് മാർക്ക് ചെയ്യാൻ സാധിക്കാതെ അടിയറവ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നോവ സദോയുടെ മുമ്പിൽ തന്നെയാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. തന്റെ ISL കരിയറിൽ 30-കാരനായ നോവ 2 സീസണുകളിലായി 20 ഗോളുകളും ആ മത്സരത്തിൽ നിന്നുമായി 14 അസിസ്റ്റുകളും സ്വന്തമാക്കിയിട്ടുണ്ട്. എന്നാൽ അദ്ദേഹത്തിന്റെ യഥാർത്ഥ പൊട്ടൻഷ്യൽ എന്താണെന്ന് ഇന്ത്യൻ സൂപ്പർ ലീഗ് ആരാധകർ അറിഞ്ഞത് കഴിഞ്ഞ സീസണിലായിരുന്നു. 11 ഗോളുകൾ അദ്ദേഹം എതിരാളികളുടെ വലയത്തിൽ കയറ്റി ടീമിനെ മുമ്പിൽ നിന്ന് നയിച്ചു. കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ഇത്തവണ ഡെഡ്ലി കോമ്പിനേഷനായി കാണപ്പെടുന്ന താരങ്ങളാണ് നോവ സദോയും അഡ്രിയൻ ലൂണയും. എതിരാളികളുടെ ഏത് പൂട്ടും പൊളിക്കാൻ കെൽപ്പുള്ള അവരുടെ കരുത്തുറ്റ പ്രകടനം തന്നെയാണ് ഇത്തവണ ബ്ലാസ്റ്റേഴ്സിന്റെ തുറുപ്പിച്ചീട്ട്. ഇന്നലെ നടന്ന മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ആദ്യ വിജയം സമ്മാനിക്കാൻ കാരണമായതിന് പിന്നിൽ ഈ മൊറോക്കൻ താരം തന്നെയാണ്. 59-ാം മിനിറ്റിൽ ഈസ്റ്റ് ബംഗാളിലെ മലയാളി താരമായ വിഷ്ണു ആദ്യ ഗോൾ നേടി ലീഡ് ഉയർത്തിയപ്പോൾ വീണ്ടും ഒരു തോൽവി മുന്നിൽ കണ്ട ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് നിരാശ സമ്മാനിക്കാതെ മിനിറ്റുകൾക്കുള്ളിൽ ഗോൾ തിരിച്ചടിച്ച് സമനില ഗോൾ നേടി നോവ സദോയ് ആരാധകർക്ക് ആശ്വാസമായി. അതിനുശേഷം ക്വാമെ പെപ്രയുടെ മികവിൽ ബ്ലാസ്റ്റേഴ്സ് വീണ്ടും ഗോൾ നേടി തങ്ങളുടെ ആദ്യ വിജയം സ്വന്തമാക്കി. 2024 ജൂലൈ 2 വർഷത്തെ കരാറിലാണ് നോവ ബ്ലാസ്റ്റേഴ്സിൽ ജോയിൻ ചെയ്തത്. ഓഗസ്റ്റിൽ നടന്ന ഡ്യൂറൻ കപ്പിൽ മുംബൈ സിറ്റിക്കെതിരെ നടന്ന മത്സരത്തിൽ നോവ ഹാട്രിക് നേടുകയും ടീം 8-0 അവരെ പരാജയപ്പെടുത്തുകയും ചെയ്തു. അന്ന് ബ്ലാസ്റ്റേഴ്സ് ആരാധകർ നെഞ്ചിലുറപ്പിച്ചു, ഈ വർഷത്തെ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ കേരള ബ്ലാസ്റ്റേഴ്സിനെ കപ്പിലേക്ക് നയിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കാൻ പോകുന്ന താരം അത് നോവ സദോയി തന്നെയായിരിക്കും എന്നത്. ആരാധകരുടെ വിശ്വാസം ഉറപ്പിക്കുന്നതിനായി ഡ്യൂറൻ കപ്പിലെ രണ്ടാം മത്സരത്തിൽ CISF protectors FCക്കെതിരെ അദ്ദേഹം തന്റെ രണ്ടാമത്തെ ഹാട്രിക്കും നേടി. ഇന്ത്യൻ സൂപ്പർ ലീഗിലെ ഈ സീസണിൽ തുടക്കത്തിൽ തന്നെ അഡ്രിയൻ ലൂണയ്ക്ക് പരിക്ക് പറ്റി പുറത്തായത് ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കിടയിൽ വൻ നിരാശയാണ് സമ്മാനിച്ചത്. എന്നാൽ അദ്ദേഹത്തിന് പകരം ടീമിനെ വിജയിപ്പിച്ച് മുമ്പിൽ നയിക്കാനുള്ള കെൽപ്പുള്ള താരമാണ് നോവ സദോയ്. പരിക്കിൽ നിന്ന് മുക്തി നേടി ടീമിലേക്ക് ലൂണ തിരിച്ചു വരുന്നതോടെ ഈ സീസണിലെ ഏറ്റവും ശക്തരായ ടീമായി ബ്ലാസ്റ്റേഴ്സ് മാറും എന്നതും ഉറപ്പാണ്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.